ചമ്മട്ടി അതൊരു മർദ്ദനോപകരണമാണ്. ഈശോയുടെ കാലത്ത് കുരിശ് പോലെ വളരെയധികം കോമൺ ആയിട്ട് ഉപയോഗിക്കപ്പെട്ടിരുന്ന റോമക്കാരുടെ ഒരു മർദ്ദനോപകരണമാണ് ചമ്മട്ടി. ചരടിൽ കോർത്തെടുത്ത കൂർത്ത ലോഹക്കഷ്ണങ്ങളോ കല്ലുകളോ ആണ് ചമ്മട്ടിയിലുള്ളത്. ഒരു തൂണിൽ കെട്ടിയിട്ട് മനുഷ്യനെ അതുകൊണ്ടടിച്ചാൽ ആദ്യം അത് ശരീരത്തിൽ തറഞ്ഞിരിക്കും. പിന്നീട് പടയാളികളുടെ ശൗര്യത്തിൽ വലിച്ചെടുക്കുമ്പോൾ മാംസം പറിച്ചെടുക്കപ്പെടുന്നു. അസഹ്യമായ വേദനയും ചോരയുടെ ഒഴിവുചാലുമായിരിക്കും മുതുകിൽ ബാക്കിയാകുക. അടിക്കുന്നതിലും വേദനയാണ് പറിച്ചെടുക്കുമ്പോൾ. ജീവിതത്തിൽ ചമ്മട്ടിയിടിയേൽക്കേണ്ടി വരുന്ന സാധു ജന്മങ്ങളാണ് നമ്മുടേത്. അകന്നു നിൽക്കുന്നവൻ ഒന്ന് തല്ലുന്ന വേദനയല്ല ചാരെ നിന്ന് ഹൃദയം പകുത്തു നൽകിയവർ നൽകുന്ന വേദന.